പുതിയ ലൈവിലേക്ക് ഏറ്റവും ഹാർദമായ സ്വാഗതം. കുറച്ച് കാലമായിട്ടൊരു വിവാദ നായികയായിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഇടം പിടിച്ചിരിക്കുന്ന വ്യക്തിയാണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലങ്ങളിൽ സുധിയോടുള്ള ആളുകളുടെ ഇഷ്ടം അനുകമ്പയായിട്ട് മാറുകയും അവരെ ഒക്കെ ആണെങ്കിൽ ആദ്യകാലത്ത് എൻ്റെ ഭർത്താവ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും സഹാനുഭൂതി തോന്നിയ ഒരുപാട് ആളുകൾ അവരെ പല പ്രകാരത്തിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കൊല്ലം സുധിയുടെ മരണശേഷം അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കുന്നതിന് ചിലരൊക്കെ തയ്യാറായി. അവർ ആ ഓഫറൊന്നും സ്വീകരിച്ചില്ല എന്നുള്ള വിമർശനങ്ങളും വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പുള്ളിക്കാരിയുടെ ഒരു തുറന്നു പറച്ചിൽ എന്ന് പറയുന്നത് അവർ പഠിച്ച ഹ്യൂമാനിറ്റീസാണ്, പക്ഷേ അക്കൗണ്ടൻ്റായിട്ട് അത്തരത്തിലുള്ള ജോലികൾ അല്ലെങ്കിൽ അവർക്ക് പ്രാവീണ്യമില്ലാത്ത മേഖലയിലുള്ള ജോലികളാണ് പലരും ഓഫർ ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്വീകരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു എന്നുള്ള വാർത്തകൾ കൊല്ലം സുധിയുടെ ഭാര്യ പങ്കുവച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ അഭിനയ രംഗത്തേക്ക് അല്ലെങ്കിൽ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമിലും നാടക അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് അവരിങ്ങനെ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വിധവയായ, ആദ്യകാലത്തെ വിമർശനം വിധവയായ സ്ത്രീ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ പാടുണ്ടോ? അതെ, വിധവയായ സ്ത്രീയായി കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ സ്വപ്നങ്ങളൊന്നും പാടില്ല, എത്ര ചെറുപ്പമാണെങ്കിലും വീടിനകത്ത് പിള്ളേരെ നോക്കിയിരുന്നോണം എന്നാണല്ലോ നമ്മുടെ സദാചാര സംഹിത അല്ലെങ്കിൽ പണ്ടത്തെ സതിയുടെ ആത്മാക്കളൊക്കെ നിഷ്കർഷിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഭർത്താവിന്റെ മരണശേഷം ആ വേദനയെ ഓവർകം ചെയ്തതിന് ശേഷം രേണുസുധി അഭിനയത്തിൽ കൂടുതൽ സജീവമാകുകയും അതിനെ തുടർന്ന് അവരുടെ റീലുകൾ പലപ്പോഴും പല പല പുരുഷന്മാരുടെ ഒപ്പമുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ പ്രചരിക്കും തോറും അവരുടെ നേർക്ക് സൈബർ അറ്റാക്ക് വ്യാപകമാകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാവട്ടെ അവരെക്കുറിച്ച് വളരെ മോശമായ രീതിയിലെ പരാമർശം നടത്തിയ വ്യക്തിക്കെതിരെ രേണുസുധി കൊണ്ടേ പരാതി കൊടുത്തു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, രേണുസുധിയെ അവരുടെ ലൈവിൽ കയറി ആരോ തെറി വിളിച്ചു. ആ വ്യക്തി ഒരു പോലീസുകാരനാണ് അല്ലെങ്കിൽ പോലീസുകാരനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ആ ID പ്രത്യക്ഷപ്പെട്ടത്. പോലീസുകാരനല്ല, ഏത് കോത്താഴത്തെ അവനാണെങ്കിലും ഒരു ലൈവിൽ കയറി ഒരു പെൺകുട്ടി അവളുടെ ആശയങ്ങൾ പറയുമ്പോൾ ഒന്നുകിൽ താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോകാം, അല്ലാതെ കുറെ തെറി വിളിച്ച് അവളെ നന്നാക്കാമെന്നോ ഇല്ലെങ്കിൽ ആത്മവിശ്വാസം തകർക്കാമെന്നോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തീർത്തും തെറ്റിദ്ധാരണയാണ്. ലൈവിൽ കയറി തെറി വിളിച്ചവനെ അവൻ അവകാശപ്പെട്ട മറുപടി രേണുസുധി കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്തു. ഇതോടുകൂടി രേണുസുധി വളരെ മോശപ്പെട്ട സ്ത്രീയാണ് എന്ന തരത്തിലേക്കാണ് ചില പരാമർശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. വർഗീസെ, തീർച്ചയായിട്ടും നമ്മൾ പറയണം, ഒരു പുരുഷന് ഒരു സ്ത്രീയെ തിരിച്ച് തെറി വിളിക്കാൻ അവകാശമുണ്ടെങ്കിൽ പണ്ടത്തെ പെണ്ണുങ്ങളുടെ കണക്ക് അല്ല സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ. അവരാരും കൈയും കെട്ടി നിങ്ങളൊക്കെ വിളിക്കുന്ന തെറി കേട്ടുകൊണ്ട് നിൽക്കത്തില്ല. നിങ്ങൾ give respect and take respect എന്നാണല്ലോ പ്രമാണം. അതായത് നമുക്ക് കിട്ടുന്ന ബഹുമാനം എന്തോ അല്ലെങ്കിൽ നമ്മളോട് പെരുമാറുന്ന എന്തോ അത് തിരിച്ച്, പ്രത്യേകിച്ച് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയും ചിന്താ രീതിയിലൂടെ മുന്നോട്ട് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് സ്ത്രീകളൊക്കെ ജീവിക്കുന്നത്. മാത്രമല്ല അവർ ഒരുപാട് സഹനം അതിൻ്റെ അങ്ങേയറ്റം കടന്നുപോയി. വളരെ ചെറിയ പ്രായത്തിൽ ഭർത്താവ് മരിച്ചു, രണ്ട് കുട്ടികളുടെ ഉത്തരവാദിത്തം, ഒന്ന് സ്വന്തം കുഞ്ഞ്, ഒന്ന് ഭർത്താവിൻ്റെ ആദ്യ വിവാഹത്തിലെ കുഞ്ഞ്. അവരെ പലരും കലാഭവൻ മണിയുടെ ഭാര്യനെ പോലെയാണ് ഉപമിക്കുന്നത്. അവരെ പോലെ വർഗീസ് ജോസഫെ like, thank you thank you. അതായത് കലാഭവൻ മണിയുടെ ഭാര്യ കൊച്ചിനെ നോക്കി വീട്ടിൽ ഇരിക്കുന്ന പോലെ അങ്ങ് ഇരുന്നാൽ പോരെ എന്നാ. കലാഭവൻ മണി എന്ന നടൻ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്, വസ്തുവകകൾ ഇതെല്ലാം നൽകി ഭാര്യയെ മകളെ സേഫ് ആക്കിയിട്ടുണ്ട്. ഈ കൊല്ലം സുധിയെ എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ടൊരു കൂര പോലും ഉണ്ടായിരുന്നില്ല. കൊല്ലം സുധിയുടെ ഭാര്യ ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ അതെങ്ങനെയാണെന്ന് മാലോകർക്കാർക്കും അറിയേണ്ട കാര്യവുമില്ല. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി ഭർത്താവിൻ്റെ മരണം, രണ്ട് കുട്ടികളുടെ ഉത്തരവാദിത്തം, ഭക്ഷണ ചെലവ്, ജീവിത ചെലവ്, ഇങ്ങനെ മാത്രമല്ല ഭർത്താവ് ഇല്ലാത്തതിൻ്റെ വേദന, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി എങ്ങനെയോ ജീവിതം കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അരപ്പട്ടിണി അല്ലെങ്കിൽ മുഴുപട്ടിണി ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയോ ഒന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയുടെ നേരെയാണ് കുറേ കാലമായിട്ട് ആ പെൺകുട്ടിയുടെ ഫോട്ടോ എവിടെ കണ്ടാലും അവരുടെ വീഡിയോ എവിടെ കണ്ടാലും അവരെ നെഗറ്റീവ് പറയുക, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ബോഡി ഷേമിങ്, ആ മുഖം കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസമൊക്കെ ചില ട്രോളുകൾ കണ്ടിട്ടുണ്ട്. കൊല്ലം സുധിയുടെ ഭാര്യയുടെ അല്ലെങ്കിൽ രേണുവിൻ്റെ മുഖത്തിന്റെ മുകൾ ഭാഗത്ത് കുരങ്ങനെ വെട്ടി വെച്ചുകൊണ്ട് ട്രോൾ ചെയ്തേക്കുന്നത്, ഇതൊക്കെ അപാരമായ ബോഡി ഷെയ്മിങ് ആണ്. അപ്പൊ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ആ സ്ത്രീയെ വേട്ടയാടുമ്പോൾ തീർച്ചയായിട്ടും അവർ കൂടുതൽ തകർന്നു പോവുകയല്ല, ഇത് കൂടുതൽ അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് അവരൊരു കാട്ടുതീയായിട്ട് വന്നുകൊണ്ടേയിരിക്കുക. ആ സമയത്ത് അവരെ കയറി പൊങ്കാലയിടാം, വീണ്ടും വീണ്ടും തകർക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റു മാത്രമാണ് എന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോണേ. അവർ കൃത്യമായിട്ട് തകർന്നു കൊടുക്കാനോ തളർന്നു കൊടുക്കാനോ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും, ഇല്ലെങ്കിൽ ജീവിതം മുഴുവനും തോറ്റുപോയ ഒരാൾക്ക്, ഇല്ലെങ്കിൽ ജീവിതം മുഴുവനും തകർന്നു പോയ ഒരാളെ, ക്ഷമയുടെ നെല്ലിപ്പലിക നിൽക്കുന്ന ഒരാളെ അതിൽ കൂടുതൽ ആർക്കും തോൽപ്പിക്കാനില്ല. ആ ഒരു അവസരത്തിൽ ജീവിച്ചു പോകുന്ന ആ പെൺകുട്ടിയോട് കരുണ കാണിക്കാതെ, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ല ലൈവ് കാണണ്ട, അല്ലെങ്കിൽ എങ്ങനെയും പോയി ജീവിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ പോരെ. കൊല്ലസുധി ആരുടെയും സ്വന്തം ആങ്ങളെയൊന്നും അല്ലല്ലോ. ഒന്ന് അപ്പോൾ അതിനെ സമ്മതിക്കാതെ അതിരൂക്ഷമായ രീതിയിൽ ഈ ഒരു പെൺകുട്ടിക്ക് നേരെ സൈബർ അറ്റാക്ക് നടത്തുന്ന വ്യക്തികളെയാണ് അവർ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് വില നൽകാത്തവന് തിരിച്ചു വില കൊടുക്കണമെന്നൊന്നും ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ രൂക്ഷമായിട്ട് പ്രതികരിച്ചു. അത് തീർച്ചയായിട്ടും നന്നായി, ഇല്ലെങ്കിൽ അത് വേണമായിരുന്നു എന്ന് തന്നെ അഭിപ്രായപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി അടുത്തത് മനസ്സിലാക്കുക, പുരുഷന്മാര് അന്തസ്സോ ആഭിജാത്യമോ അല്ലെങ്കിൽ ഒരു പുരുഷത്വമുള്ള പുരുഷൻ ഒരിക്കലും ഒരു പെണ്ണിനെ ലൈവിൽ കയറി അവൻ്റെ ആണത്തം പണയം വെച്ചുകൊണ്ട് തെറി വിളിക്കില്ല. കാരണം അപ്പുറത്തിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ ആരാണെങ്കിലും എക്സ് ഓർ വൈ, ഇപ്പം ഞാനാണെങ്കിലും മറ്റൊരാളെ കയറി തെറി വിളിച്ചിട്ട് അവർ തിരിച്ച് തെറിവിളൊന്നും വിളിക്കില്ല, ഞാൻ രാജാവായിട്ട് ഇറങ്ങി പോരാ, ഞാൻ ഒരാണാണ് എന്നൊരു അഹന്തയുണ്ടെങ്കിൽ തെറ്റിദ്ധാരണയാണ്.
തെറി കേട്ടാൽ തിരിച്ച് സ്വീകരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ കുറിച്ച് മോശം പറഞ്ഞാൽ അത് തിരിച്ച് കേൾക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അന്തസ്സോ അഭിജാതമോ അല്ലെങ്കിൽ പൗരുഷമുള്ള ഒരു പുരുഷനും മറ്റൊരു സ്ത്രീയുടെ വായിലുള്ള തെറി കേൾക്കാൻ അകാരണമായിട്ട് നിന്നു കൊടുക്കല. ഇയാള് അയാളുടെ കോംപ്ലക്സ് മറയ്ക്കാൻ, അയാളുടെ കഴിവുകേട് മറയ്ക്കാൻ, വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്കില്ലാത്ത കഴിവുകൾ അല്ലെങ്കിൽ പ്രതികരണശേഷി ആർജവം മറ്റൊരു സ്ത്രീയിൽ കണ്ടപ്പോൾ അവളുടെ മനസ്സിനെ ഇല്ലെങ്കിൽ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന പെൺകുട്ടീനെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അവളും അതിരൂക്ഷമായിട്ട് പ്രതികരിച്ചു. നന്നായി പോയി, കണക്കായി പോയി. അന്തസ്സില്ലാത്ത പുരുഷന്മാരാണ് സ്ത്രീകളെ തെറിവിളിക്കുവാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നിരാലംബരായ, ചോദിക്കാനും പറയാനും ആരുമില്ലാതെ എങ്ങനെയോ കഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീനെ തെറിവിളിക്കാൻ പോകുന്നു. അപ്പൊ എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും രേണുസുധി ചെയ്തത് 100% ശരിയാണ് എന്നും ഇനി ഇത്തരക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നും, തെറിവിളിക്കുന്നവനെ പൂമാലയിട്ട് പൂജിക്കുകയല്ല, അവനെ അർഹതപ്പെടുന്ന മറുപടി കൊടുത്ത് അവനെ യാത്രയാക്കാനാണ് ആർജവമുള്ള സ്ത്രീകൾ ശ്രമിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ഒരു കാര്യത്തിൽ രേണുസുധിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നാഗവല്ലി ചാനലിലെ ലൈവൊക്കെ വരുന്നുണ്ട്. സമയം പോലെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഓടിച്ചാടി ഓടിച്ചാടി നമ്മൾ ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ വന്ന് കമൻറ്റ് ഇട്ടോളുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ 2 മിനിറ്റോടെ വെയിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ ലൈവ് നിർത്തിയിട്ട് അടുത്ത ചാനലിലേക്ക് ഓടുന്നതാണ്. Thank you. Varghese ചേട്ടാ, ചായ കുടിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you, thank you. ഇവിടെ 10-30 പേരെ കാണുന്നുണ്ട്. 4 പേരെ കാണുന്നുള്ളവരും ആരും വേറെ ആരും കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും പോയി ചായ കുടിച്ചോ. നമ്മൾ ഇങ്ങനെ നിസ്സഹായരായിട്ടും ആരും തുണയില്ലാതെ എങ്ങനെയോ കിടന്ന് കഷ്ടപ്പെട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികൾ, അത് നമ്മൾ ഒരാളുടെ നിസ്സഹായസ്ഥയെ അവരെ കൂടുതൽ ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് പോകരുത്. ഒന്നുകിൽ നിങ്ങൾ സഹായിക്കുക, സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അനങ്ങാതിരിക്കുക. ചായ കുടിച്ചോ. Thank you. Tata, bye bye.